മുതിരേരി ശിവക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. Mainakam Family Vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച അടുത്ത വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്, മുതിരേരിവാൾ വരവ്. ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ഒരു ചടങ്ങാണ് മുതിരേരിവാൾ വരവ്. കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ പ്രതിഷ്ഠാദിനവും വിശേഷാൽ പൂജകളും നടന്നു വരികയാണ് ഈ ക്ഷേത്രത്തിൽ. എട്ടാം തീയതിയാണ് പ്രധാന ചടങ്ങായ മുതിരേരിവാൾ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. മുതിരേരി വാളിന് എന്താണ് ഈ സവിശേഷത എന്നറിയണ്ടേ? ദക്ഷയാഗം നടത്തിയ ദക്ഷന്റെ തലയറുത്ത വാളാണിത്. അപ്പോൾ ആരാണ് ദക്ഷനും എന്തിനു വേണ്ടിയായിരുന്നു ദക്ഷന്റെ തലയറുന്നതെന്നുള്ള കഥ അറിയണ്ടേ? സാക്ഷാൽ ബ്രഹ്മാവിൻ്റെ മകനും ബ്രഹ്മസദസ്സിൻ്റെ അധ്യക്ഷനുമാണ് ദക്ഷൻ. ശിവപത്നിയായ സതീദേവി ദക്ഷന്റെ മകളായിരുന്നു. ദക്ഷൻ നടത്തുന്ന യാഗത്തിലേക്ക് സതീദേവിയെ ക്ഷണിക്കാതെ സതീദേവി പോകുകയും അവിടെ വെച്ച് സതീദേവിയെ ആക്ഷേപിക്കുകയും ചെയ്തപ്പോൾ സതീദേവി യാഗഭൂമിയിൽ ജീവത്യാഗം ചെയ്യുകയും ഇതറിഞ്ഞ കോപാകുലനായ മഹാദേവന്റെ ജടയിൽ നിന്നും ഉത്ഭവിച്ച വീരഭദ്രൻ ദക്ഷന്റെ തലയറുക്കുകയും തലയറുത്ത വാൾ വലിച്ചെറിയുകയും ചെയ്തു. ആ വലിച്ചെറിഞ്ഞ് വാൾ വന്ന് വീണത് ഈ ക്ഷേത്ര പരിസരത്താണ്. ഈ വാളിനെയാണ് മുടങ്ങാതെ വൈശാഖോത്സവ സമയത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. അത് ഇന്നേ ദിവസം ആ ചടങ്ങാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ വാൾ ഈ ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാനുള്ള നിയോഗം കിട്ടിയിരിക്കുന്നത് കുട്ടൻമഠം മുഴിയോട്ട് ഇല്ലത്തെ ഇളമുറക്കാരൻ മേൽശാന്തി സുരേഷ് നമ്പൂതിരിക്കാണ്. ഇവിടെ നിന്നും പ്രസാദമായി നൽകുന്ന പായസമെല്ലാം റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തുമ്പോഴേക്കും ഉച്ച സമയമാണ്, പ്രസാദ സദ്യയുടെ സമയമാണ്. ഉപക്ഷേത്രങ്ങളായ രണ്ട് ദേവതമാരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ശാസ്താവും ഭഗവതിയുടെയും സാന്നിധ്യം കൂടി ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. ക്ഷേത്ര പരിസരം പൂർണ്ണമായും ഓങ്കാര ശബ്ദത്താൽ മുഖരിതമായിരുന്നു. വാൾ ഈ ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളോ ഉത്സവങ്ങളോ ഒന്നും നടക്കാറില്ല. വാൾ തിരിച്ചു വരുന്നവരെ, അതായത് കലശാട്ടിൻ്റെ അന്നാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് വാൾ തിരിച്ചു വരുന്നത്. അന്ന് വരെ തികച്ചും ശാന്തതയിലായിരിക്കും ഈ ക്ഷേത്രം. ശ്രീകോവിൽ പൂർണ്ണമായും അടച്ച സ്ഥിതിയിലും യാതൊരുവിധ പൂജകളോ ക്ഷേത്രം തന്നെ പൂർണ്ണമായും അടച്ച നിലയിലായിരിക്കും. നൂറ്റാണ്ടുകളായി തുടരുന്ന ഒരു ആചാരം കൂടിയാണിത്. മാത്രവുമല്ല, പരിസര പ്രദേശങ്ങളിലുള്ള വീടുകളിൽ പോലും കല്യാണമോ വീട്ടിൽ കൂടൽ മുതലായ സുപ്രധാന ചടങ്ങുകൾ പോലും നടത്താറില്ല. ഇവയൊക്കെ കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞ് മാത്രമേ നടത്താറുള്ളൂ. ഈ പ്രദേശത്തുള്ള വിവിധ ജാതി മതസ്ഥർ ഈ ആചാരം തുടർന്നു പോകുന്നു. വാൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് തിരിച്ചു വരുന്നവരെ ഈ ക്ഷേത്രത്തിലേക്ക് അന്യർക്കാർക്കും പ്രവേശനമില്ല. ക്ഷേത്രം തന്നെ പൂർണ്ണമായും അടച്ച സ്ഥിതിയിലായിരിക്കും. അന്നദാനം നടക്കുന്ന സമയമാണ്. ജനത്തിരക്ക് ഏറെയുണ്ട്. വാളണ്ടിയർമാർ ഏറെ പ്രയാസപ്പെട്ടാണ് അന്നദാനം നടത്തുന്നത്. കാരണം ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ പ്രവാഹം കൂടുകയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കണ്ട പായസം എവിടെ നിന്നാണ് കൊടുക്കുന്നത്? പായസം വേറെ തന്നെ ഒരു കൗണ്ടറിൽ വെച്ചാണ് എല്ലാവർക്കും പ്രസാദമായി നൽകുന്നത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുന്നിലായി ജനത്തിരക്ക് ഏറി വരികയാണ്. കാരണം വാൾ ഇവിടുന്ന് എഴുന്നള്ളിക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ.
ങ്ങളാണ് നൽകുന്നത്.
ആകയാൽ മുഴുവൻ
ഇദ്ദേഹമാണ് ഇവിടുത്തെ മേൽശാന്തിയും വാൾ എഴുന്നള്ളിക്കാൻ നിയോഗം സിദ്ധിച്ച കുട്ടൻമഠം മൂഴിയോട്ട് ഇല്ലത്ത് ഇളമുറക്കാരനായ സുരേഷ് നമ്പൂതിരി. നമ്മൾ ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ച സമയത്ത് ഇദ്ദേഹം പ്രസാദ വിതരണം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വാളെഴുന്നള്ളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ക്ഷേത്ര പരിസരമെല്ലാം ശുചി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
രഞ്ജിത്ത് കുഞ്ഞാം സ്വദേശിയായ രഞ്ജിത്ത് എന്നുള്ള
ക്ഷേത്ര പരിസരം മുഴുവനും ജനനിബിഡമായി കഴിഞ്ഞു. ആചാരം തെറ്റിക്കാതെ സർവരും വാൾ പോകുന്ന ദിവസം ക്ഷേത്രത്തിലെത്തി ഭക്തിയാദരപൂർവ്വം വാളിനെ വണങ്ങുക.
ഇത് നോക്കിക്കോ.
പ്രദേശത്തുള്ള ഹൈന്ദവ വിശ്വാസികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കൂടാതെ മറ്റ് ജില്ലകളിൽ നിന്ന് പോലും അനവധി ഭക്തർ ഇവിടെ ഈ ഒരു കാഴ്ച, ഈ ഒരു ഭക്തി നിർഭരമായ കാഴ്ച കാണാൻ എത്തിച്ചേർന്നിരിക്കുന്നു. വാൾ പോകുന്നതിന് മുന്നോടിയായി കൊടിതോരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി ക്ഷേത്രം പൂർണ്ണമായും ശുദ്ധി ചെയ്തതിന് ശേഷം മാത്രമേ തിരുമേനി ധ്യാനത്തിലിരിക്കുകയുള്ളൂ. അതിനുള്ള നിർദ്ദേശങ്ങളുമായി തിരുമേനി തന്നെ മുന്നിൽ തന്നെയുണ്ട്.
ഈ പൂവ് അഴിച്ചിട്ട് മാറ്റുന്നതിന് എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ?
അല്ല, ഇത് എല്ലാം ക്ലീൻ ആയിരിക്കണം, വൃത്തിയായിരിക്കണം, ശുദ്ധിയായിരിക്കണം.
ആ, അത്രേ ഉള്ളൂ.
അതാണ് അതിന്റെ ശുദ്ധിയാണ്.
ശുദ്ധി ചെയ്യാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പൊ ഇതിന്റെ ഉള്ളൊക്കെ ശുദ്ധി ചെയ്യും.
അതെ, ആ ശുദ്ധി ചെയ്തിട്ടാണ് വ്രതത്തിലിരിക്കും അല്ലേ?
ശുദ്ധി ചെയ്തതിന് ശേഷമാണ് മൂപ്പര് അതിന്റെ വ്രതത്തിലേക്ക് മറ്റുള്ള കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്, കുളിക്കാൻ പോവുക.
അതിനുശേഷമാണ് കുളിക്കാൻ പോവാ. കുളിക്കാൻ പോവാ. അപ്പൊ ശുദ്ധി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പൂമാലകളെല്ലാം അഴിച്ചു മാറ്റുന്നത്.
പൂവെല്ലാം അതേതാ പന്തലുകൾ അങ്ങനെയുള്ള ഇതിൻ്റെ ഉള്ളിലുള്ള കോമ്പൗണ്ടിലുള്ള മറ്റുള്ളതായ രീതിയിലുള്ള റെഡിമേഡ് ഇതായി ചെയ്തിട്ടുള്ള എല്ലാം ഒഴിവാക്കും, എല്ലാം മാറ്റി.
ആ, എല്ലാം ഒഴിവാക്കും.
ക്ഷേത്രവും പരിസരവും പൂർണ്ണമായി ശുദ്ധി ചെയ്തതിന് ശേഷം മാത്രമേ തിരുമേനി ധ്യാനത്തിലിരിക്കുകയുള്ളൂ. ക്ഷേത്ര പരിസരം പൂർണ്ണമായും വൃത്തിയാക്കുന്നതിന് അമ്മമാരുടെ സന്നദ്ധ പ്രവർത്തകരിവിടെ ജോലി തുടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ചാണകവെള്ളം തളിച്ച് ശുദ്ധി ചെയ്തതിന് ശേഷം മാത്രമേ തിരുമേനി ധ്യാനത്തിലിരിക്കാൻ പോകുകയുള്ളൂ. വാൾ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോയതിന് ശേഷം ഇവിടെ ചക്കകൊത്ത് എന്നൊരു ആചാരം കൂടിയുണ്ട്. പഴുത്ത ചക്ക മുറിച്ച്, പഴുത്ത ചക്കയും പഴങ്ങളും മുറിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്ന ഒരു ചടങ്ങാണ് ചക്കകൊത്ത്.
ചാണകവെള്ളം തളിച്ച് ക്ഷേത്ര പരിസരം മുഴുവനും ശുദ്ധിയാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഭക്തജനങ്ങൾ മുഴുവനായും ഓങ്കാര ശബ്ദം മുഴങ്ങി നിർവികാരരായി കാത്തിരിക്കുകയാണ് ഈ അവസാന ഈ രംഗം കാണാൻ വേണ്ടിയിട്ട്. ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തുള്ള കരിങ്കല്ലിൻ്റെ ദീപസ്തംഭം തെളിയിക്കാനായി സ്ത്രീകളായ ഭക്തർക്ക് നിർദ്ദേശം നൽകുകയാണ് തിരുമേനി. തിരുമേനി ധ്യാനത്തിലിരിക്കാനുള്ള സമയം അടുത്തു വരികയാണ്. ദീപസ്തംഭം തെളിയിക്കുകയാണ് ഭക്തജനങ്ങൾ. ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണത്തോടുകൂടി എല്ലാ ഭക്തരും ഒരു തിരിയെങ്കിലും ഞാൻ തെളിയിക്കട്ടെ എന്ന വ്യഗ്രതയിൽ ക്ഷേത്രത്തിൻ്റെ തിരുനടയിലെ ഭദ്രദീപം തെളിയിക്കാനുള്ള വ്യഗ്രതയിലാണ്. ഈ സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണത്താൽ മുഴുകിയിരിക്കുകയാണ്.
സമ്മാന പദ്ധതിയിൽ ഒന്നാം സ്ഥാനം നേടുന്ന രണ്ടു പേർക്കും ഓരോ മിക്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ധ്യാനത്തിൽ ഇരിക്കാൻ പോകുന്നതിന് മുന്നോടിയായി തിരുമേനി ക്ഷേത്രനടയിൽ പ്രാർത്ഥനയിലാണ്. അത് കഴിഞ്ഞ് ഉപക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വന്ന് ധ്യാനത്തിലിരിക്കുന്നത്. അത് കഴിഞ്ഞ് തിരുമേനി ദക്ഷിണ നൽകുന്നു. അത് കഴിഞ്ഞ് ക്ഷേത്രം ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് തിരുമേനി കൊടുക്കുവാനുള്ള ഉത്തരീയം നൽകുന്നു. ഈ സമയങ്ങളിലെല്ലാം ഭക്തജനങ്ങളുടെ ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണത്താൽ ക്ഷേത്ര പരിസരം മുഴുവൻ മുഖരിതമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുന്നിലായി തന്നെ തിരുമേനി ധ്യാനത്തിനിരിക്കാൻ പോവുകയാണ്.
പെട്ടെന്ന് തന്നെ തിരുമേനി ഏതോ ഒരു ഉൾവിളി എന്നോണം എണീറ്റ് ശ്രീകോവിലിന് മുന്നിലായി മൂന്ന് പ്രാവശ്യം നമസ്കാരം ചെയ്യുന്നു. അതിനുശേഷം ശുഭവസ്ത്രങ്ങളും അവിടെ വെച്ചിരിക്കുന്ന ചെമ്പിൻ്റെ കുടവും എടുത്ത് നേരെ കുളിക്കാനായി പോവുകയാണ്. ഈ സമയങ്ങളിൽ മുഴുവൻ ഭക്തജനങ്ങൾ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന നാമ മന്ത്രോച്ചാരണത്താൽ ക്ഷേത്ര പരിസരം മുഖരിതമാക്കി. ക്ഷണനേരത്തിൽ തന്നെ തിരുമേനി ചെപ്പുകുടം നിറയെ വെള്ളവുമായി കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് ഭസ്മക്കുറിയും തൊട്ട് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ തൊഴുകൈകളുമായി ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണം ഉരുവിടുകയായിരുന്നു. ഈ സമയം തിരുമേനി കുറച്ചധികം തുളസിക്കതിർ എടുത്ത് കിണ്ടിയിലെ വെള്ളവുമായി ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിച്ചു. ശ്രീകോവിലിന് തിരിച്ചു വന്ന തിരുമേനി ഭഗവാന്റെ ആടയാഭരണമായ രുദ്രാക്ഷമാലയും പാനപാത്രവും ക്ഷേത്രം ഭാരവാഹികളെ ഏൽപ്പിക്കുന്നു. ഭഗവാനെ അണിയിച്ച തുളസിമാലയും തിരിച്ചേൽപ്പിക്കുന്നു. ഭഗവാന്റെ ഭഗവത് സാന്നിധ്യം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഇതൊക്കെ. ഇനി ഇരുപത്തെട്ട് നാൾ കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഭഗവത് സാന്നിധ്യമുള്ളൂ. അതുവരെ ഈ ക്ഷേത്രം പൂർണ്ണമായും അടച്ചിരിക്കുകയായിരിക്കും. ഇനിയുള്ളത് വിടവാങ്ങൽ ചടങ്ങാണ്. ക്ഷേത്രത്തിൻ്റെ ഉപദേവതകാരെ എല്ലാം പോയി കണ്ട് അവരോടെല്ലാം യാത്രാനുമതി ചോദിച്ചതിന് ശേഷം മടങ്ങി വന്ന് തിരുവായുധം എടുത്താണ് തിരുമേനി ഇവിടെ നിന്നും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുക. തികച്ചും ഭക്തസാന്ദ്രമായ അന്തരീക്ഷം. എല്ലാവരും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ഇനിയുള്ള ഇരുപത്തിയേഴ് നാൾ കഴിഞ്ഞാൽ മാത്രമേ ഭഗവത് സാന്നിധ്യം ഇവിടെ ഉണ്ടാകൂ. അതുവരെ എല്ലാവരും പ്രതീക്ഷ അർപ്പിച്ച് നാമജപത്തോടുകൂടി കാത്തിരിക്കുകയാണ്. വാൾ പുറപ്പെടുന്ന രംഗം ദൈവീകവും ഭക്തിസാന്ദ്രവുമായ ഒരു അന്തരീക്ഷം. നമശിവായ എന്ന നാമം ജപിക്കാതെ ഒരു മനുഷ്യർ പോലും ഇവിടെയുണ്ടെന്ന് തോന്നുന്നില്ല. ശിവലിംഗത്തെയും തിരുവായുധത്തെയും ശുദ്ധി വരുത്തിയതിന് ശേഷം തുളസിക്കതിർ കൊണ്ട് പൂർണ്ണമായും ശിവലിംഗത്തെ മൂടുകയാണ്. ഭക്തി നിർഭരമായ കാഴ്ചയാണിത്.
തിരുമേനി യാത്ര തിരിക്കാൻ പൂർണ്ണമായി തയ്യാറായി കഴിഞ്ഞു. കാടും മലകളും കുന്നും താണ്ടി ശ്രീ കൊട്ടിയൂർ സന്നിധാനത്തിലേക്കുള്ള യാത്ര. തികച്ചും ഭക്തി നിർഭരവും ആരെയും കരളലിയിപ്പിക്കുന്നതുമായ ഒരു വിടവാങ്ങൽ ചടങ്ങ് തന്നെയാണിത്. ഒരു പിടി തുളസിക്കതിരുമായി തിരുമേനി ഉപക്ഷേത്രങ്ങളിലേക്ക് ഉപദേവതമാർക്ക് അർപ്പിക്കാനായി പോവുകയാണ്. തിരുമേനിയുടെ കയ്യിൽ ബാക്കി വന്ന തുളസിക്കതിരുമായി ശ്രീകോവിലിനകത്ത് കയറി തിരുവായുധം കയ്യിലെടുത്ത് ശ്രീകോവിലിൻ്റെ നടയടച്ച് ഏകാഗ്രനായി അക്കരക്കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി ഓങ്കാര ശബ്ദം മുഴക്കി യാത്ര തിരിക്കുകയാണ്. ഈ സമയമൊട്ടാകെ പരിസരത്തുള്ള ഭക്തജനങ്ങളെല്ലാം ഓങ്കാര ശബ്ദം മുഴക്കി ഭക്തി നിർഭരമായി നിൽക്കുകയാണ് ഈ സമയം. ക്ഷേത്രത്തെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് അതിനുശേഷമാണ് ഓങ്കാര ശബ്ദം മുഴക്കി കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പുറപ്പെടുന്നത്. കൊട്ടിയൂർ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ സമയം പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്നത് ഈ മുതിരേരി വാൾവരവിന്. ക്ഷേത്രത്തിൽ ഇനി ചക്കകൊത്ത് എന്ന ചടങ്ങ് നടക്കുകയാണ്. പഴുത്ത ചക്ക മുറിച്ച് ഭക്തർക്ക് കഷണങ്ങളാക്കി കൊടുക്കുന്ന ഒരു ചടങ്ങാണിത്. ഈ ചടങ്ങിനായി കാത്തിരിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഏകാഗ്രനായി കാടും മലകളും പുഴകളും താണ്ടി ഇപ്പോൾ തിരുമേനി തിരുവായുധം ഏന്തി ബോയ്സ് ടൗണിനരികെ എത്താറായി. കാട് മുറിച്ച് കിടക്കുമ്പോൾ സംരക്ഷണ സമിതി കൂടെയുണ്ടാകും ബോയ്സ് ടൗൺ വരെ. ബോയ്സ് ടൗൺ ക്ഷേത്രത്തിലേക്ക് കേളകം പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയാണ് തിരുവായുധം ക്ഷേത്രസന്നിധിയിലെത്തിക്കുന്നത്. ഈ സമയം വരെ തെളിഞ്ഞ ആകാശമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുടടച്ച് മഴ പെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാൾ വരുമ്പോൾ മഴ പെയ്യും എന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തികച്ചും വാസ്തവമാണെന്ന് തെളിയിച്ചു. പൂർണ്ണമായും മഴ നനഞ്ഞ തിരുമേനി ഒരേ ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് തിരുവായുധം ഇരു കൈകളാ മുറുകെ പിടിച്ച് മുഴുവനായും മഴ നനഞ്ഞ് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പതുക്കെ പതുക്കെ നടന്നു തുടങ്ങി. ബോയ്സ് ടൗണിലെത്തി. ബോയ്സ് ടൗൺ മുറിച്ചു കളഞ്ഞ് പാൽച്ചുരത്തിലേക്ക് യാത്ര ചെയ്യുകയാണിപ്പോൾ. ഒരു മനുഷ്യൻ്റെ ഇച്ഛാശക്തി പൂർണ്ണമായും വ്രതത്തിലിരുന്ന് ഇരു കൈകളിൽ ഒന്ന് ചലിപ്പിക്കാൻ പോലും കഴിയാതെ തിരുവായുധം മുറുകെ പിടിച്ച് ഒരക്ഷരം ഉരുവിടാതെ തികച്ചും മൗനിയായി ലക്ഷ്യസ്ഥാനത്തേക്ക് മന്ദം മന്ദം നടന്നു പോവുകയാണ്. ഈ സമയങ്ങളിലൊക്കെ മഴയുടെ കാഠിന്യം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയായിരുന്നു. കേളകം പോലീസിൻ്റെ അകമ്പടിയോടുകൂടി തിരുമേനി തിരുവായുധമേന്തി പാൽച്ചുരം ഇറങ്ങി വരികയാണ്.
ഈ സമയങ്ങളിലെല്ലാം ശക്തമായ മഴ തുടരുന്നുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പരിസരവാസികളെ ഹൈന്ദവ വിശ്വാസികൾ നിലവിളക്ക് കൊളുത്തി തിരുവായുധത്തെ വണങ്ങാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പാൽച്ചുരം ഇറങ്ങി കൊട്ടിയൂർ ക്ഷേത്രത്തിനോട് അടുക്കാറായപ്പോഴേക്കും മഴയ്ക്കും ശമനമായി. ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് എത്താറായി. ഭക്തജനങ്ങളുടെ ഹരിഗോവിന്ദ നാമജപവും ഇവിടെ നിന്ന് കൊട്ടിയൂർ ക്ഷേത്രം വരെ തിരുവായുധത്തിൻ്റെ കൂടെ അനുഗമിക്കാനും തുടങ്ങി. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ മുഴുവൻ നെയ്യമൃത് വ്രതക്കാരും മുതിരേരി വാളിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മുതിരേരി വാൾ വന്നതിന് ശേഷം മാത്രമേ നെയ്യമൃതുകാർക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കാൻ പറ്റുകയുള്ളൂ. വാളിൻ്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഇത്രയും നേരം.
ഓരോ നെയ്യമൃത് ഭക്തരും തിരുനടയിൽ തൊട്ട് നമസ്കരിക്കുകയും വാളിനെ കൈകൂപ്പി വണങ്ങുകയും നമസ്കാരം ചെയ്യുകയും എല്ലാം ഈ സമയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. വാളുമായി തിരുമേനി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്കാണ് പോകുന്നത്. ഇനി നാളെ അർദ്ധരാത്രിയോടുകൂടി ഭണ്ണാരവും തിരുവാഭരണവും മണത്തണയിൽ നിന്നും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയതിന് ശേഷം ഭണ്ണാരത്തിൻ്റെയും തിരുവാഭരണത്തിൻ്റെയും കൂടെ ആഘോഷമായാണ് മുതിരേരി വാൾ അക്കരെ കൊട്ടിയൂർ സന്നിധിയിലേക്ക് പുറപ്പെടുന്നത്. മുതിരേരി വാൾ എഴുന്നള്ളിപ്പിൻ്റെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വൈശാഖോത്സവത്തിൻ്റെ അടുത്ത ചടങ്ങിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.